ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ രോഹിത് രൂപീനെ കൂട്ടിയിട്ട് വന്നിട്ട് റൂമിൽ അടച്ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബാലചന്ദ്രൻ വന്ന് വാതിൽ തട്ടി എന്തായാലും അവർ രണ്ടാളും കയ്യോടെ പൊക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ രൂപീനെ ചീത്ത പറഞ്ഞപ്പോൾ രൂപി ഇറങ്ങിപ്പോണുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഈ റൂം ഇങ്ങനെ അലങ്കോലാക്കി വെച്ചിരിക്കണം, നീ ഇത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്നൊക്കെ രോഹിത്തിനോട് ദേഷ്യപ്പെടുമ്പോൾ രോഹിത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. അവന്റെ കയ്യിലത്തെ ബുക്ക് എടുത്ത് അച്ഛന്റെ മേലേക്ക് എറിഞ്ഞിട്ട് അവൻ പോകണുണ്ട്, വീട് വിട്ടിട്ട് ഇറങ്ങിപ്പോണുണ്ട്. ആ സമയത്ത് അലീന ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ ദേഷ്യവും കോപം വൈരാഗ്യമൊക്കെ കാണിക്കണേ, രണ്ടാളും പരസ്പരം അടി കൂടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടാൾക്ക് ആർക്ക് വേദനിച്ചാലും എനിക്ക് വേദനിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വൈജയന്തിക്ക് വേദനിച്ചാലും എനക്ക് വേദനിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ എനിക്ക് വേദനിക്കും, ഈ വീട്ടിലെല്ലാവരും എന്റെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണമെന്ന് നമ്മുടെ ഹരിശങ്കർ പറയുന്നുണ്ട്, നീ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ ഒപ്പം എന്തിനും നിൽക്കും, എന്തായാലും അലീന നമുക്ക് പുറത്താക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനി രോഹിത്തും ഹരിശങ്കറും കൂടി കൂട്ടുകൂടിയിട്ട് അലീനെ ദ്രോഹിക്കാനുള്ള പരിപാടിയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.